കോട്ടയത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അധ്യയനം മുടങ്ങുന്നതിൽ പ്രതിസന്ധിയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. കുട്ടികളുടെ പഠനം മുടങ്ങുന്നതിൽ വിഷമമുണ്ട് എന്നും അധികൃതർ പകരം സംവിധാനം ഒരുക്കിയാൽ ഇത് മാറുമെന്നും ദുരിതബാധിതർ പറയുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ വിമർശിച്ചു.
കോട്ടയത്തെ 4 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രണ്ടെണ്ണം സ്കൂളുകളിലാണ് പ്രവർത്തിക്കുന്നത്. അതിലൊന്നായ ചിങ്ങവനം ഗവൺമെന്റ് UP സ്കൂളിൽ ഇതുവരെ 5 ദിവസം മാത്രമേ അധ്യയനം നടന്നിട്ടുള്ളൂ. വെള്ളപ്പൊക്ക ബാധിതരായ ചിങ്ങവനം FACT കടവിലെ 5 കുടുംബങ്ങളിലായി 15 പേർ ഈ സ്കൂളിലാണ് കഴിയുന്നത്. വെള്ളമൊഴിയാത്തതിനാൽ തിരിച്ചു വീട്ടിൽ പോകാനാവില്ലെങ്കിലും വിദ്യാർത്ഥികളുടെ പഠനം തങ്ങൾ മൂലം മുടങ്ങുന്നതിൽ ഇവർക്ക് വിഷമമുണ്ട്. പകരം സംവിധാനമൊരുക്കിയാൽ മാറി താമസിക്കാൻ തയ്യാറുമാണ്.
എങ്കിലും ഞങ്ങളുടെ പിള്ളേരൊക്കെ ഇവിടെ പഠിക്കുന്നത്. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുമുണ്ട്, പിള്ളേർക്കുമുണ്ട്. ഇവിടെ ടീച്ചേഴ്സിനൊക്കെ തന്നെ ഒരു വല്ലായ്കയുണ്ട് ഞങ്ങളിവിടെ കിടക്കുന്നത് കൊണ്ടേ.
അതൊന്നും അറിയാനൊക്കുകേല. മഴയാണെങ്കിൽ വെള്ളം താഴുവാണെങ്കിൽ ഞങ്ങൾ ഇപ്പം തന്നെ പോകും. മഴയില്ല നിൽക്കണ ഇന്ന് പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. കുട്ടികൾക്കും ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അതൊരു പ്രയാസമാണ്.
200 അധ്യയന ദിവസങ്ങൾ എന്ന സർക്കാർ തീരുമാനം ഈ സാഹചര്യത്തിൽ എങ്ങനെ പൂർത്തിയാക്കുമെന്ന ആശങ്ക സ്കൂൾ അധികൃതർക്കുണ്ട്. നിരന്തരം അവധി പ്രഖ്യാപിച്ച അധ്യയനം നഷ്ടമാകുന്നതിന്റെ ആശങ്ക രക്ഷിതാക്കൾക്കും. പല കുട്ടികളും TC വാങ്ങിപ്പോകാനും ശ്രമം തുടങ്ങി. പ്രതിസന്ധിക്ക് കാരണം ജില്ലാ ഭരണകൂടമാണെന്നും സ്കൂളുകളുടെ നിലനിൽപ്പും ദുരിതബാധിതരുടെ സംരക്ഷണവും ജില്ലാ ഭരണകൂടം ഉറപ്പാക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആവശ്യപ്പെട്ടു.
സ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി കൊടുത്തു. ക്യാമ്പായി കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികൾ TC മേടിച്ച് മറ്റ് സ്ഥലത്തേക്ക് പോകാൻ രക്ഷകർത്താക്കൾ മുന്നിട്ട് വരികയാണ്. ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് ഡിസ്ട്രിക്റ്റ് അഡ്മിനിസ്ട്രേഷൻ ഒരു ക്രമീകരണം ഉണ്ടാക്കണം. അതിന് പറ്റത്തക്ക വിധത്തിലുള്ള സ്ഥലം, ഷെൽട്ടർ കണ്ടെത്തണം. എന്നിട്ട് അവർക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കണം.
വിമർശനത്തെ തുടർന്ന് അധ്യയന ദിവസങ്ങൾ നഷ്ടമായ പെരുന്ന സർക്കാർ LP school ഇന്ന് തുറക്കാൻ തീരുമാനമായി. ചിങ്ങവനം ഗവൺമെന്റ് UP school തിങ്കളാഴ്ച തുറക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയാണ് ഇവരെ ഇങ്ങോട്ടെത്തിച്ചത്. സുരക്ഷിതമായ മറ്റൊരിടം കണ്ടെത്തി നൽകിയാൽ ഇവർക്കിവിടെ നിന്ന് മാറാനുമാകും, അധ്യയനം ആരംഭിക്കാനുമാകും. നടപടിയെടുക്കേണ്ടത് അധികൃതരാണ്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം ചിങ്ങവനത്ത് നിന്ന് മിഥുനയ്യപ്പൻ, ജനം.